ബഹുമാനപ്പെട്ട മേയർ, കോഴിക്കോട് കോർപറേഷൻ പരിധിയിലെ ഗവൺമെന്റ് ആൻഡ് എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് അധ്യയന വർഷാരംഭത്തിന് മുമ്പ് കോർപ്പറേഷൻ കൊടുക്കേണ്ടതായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ കാലതാമസം പരിഹരിക്കുവാനായി അടിയന്തര ശ്രദ്ധ ചെലുത്തുവാനാണ് ഈ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ 144 വിദ്യാലയങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ വിദ്യാഭ്യാസ മുന്നൊരുക്ക യോഗത്തിൽ വിദ്യാഭ്യാസ അധികൃതർ പറഞ്ഞിരിക്കുന്നത് നിസാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കോർപ്പറേഷൻ അധികാരികൾ ഇത് തടഞ്ഞു വെച്ച് നിഷേധിക്കുന്നത്. 25-ാം തീയതിയാണ് എല്ലാ വിദ്യാലയങ്ങളും ഡിഒയുടെ ഡിഡിയുടെ സൈറ്റിലേക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇന്ന് തീയതി 28ആയി. 65-ാം വാർഡ് നടക്കാവിൽ തന്നെ 10 സ്കൂളുകളുണ്ട്. ഒരൊറ്റ സ്കൂളിനാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ഓരോ സെക്ഷനിൽ ചെല്ലുമ്പോൾ, ഈവൻ the government സ്കൂളിന്റെ സൈറ്റിൽ തന്നെ റവന്യൂ ചെല്ലുമ്പോൾ ടാക്സ് അടയ്ക്കാനുണ്ട്. ഗവൺമെന്റ് സ്കൂളിന് എന്ത് ടാക്സ്? എന്തുകൊണ്ടാണ് സിസ്റ്റത്തിൽ ഇങ്ങനെ? എത്ര വളരെ ഉഷാറായിട്ടായിരുന്നു മാർച്ച് മാസം അടിയന്തരമായിട്ട് ടാക്സ് പിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ വളരെ നന്നായി പ്രവർത്തിച്ചു. എന്താ കോഴിക്കോട് കോർപ്പറേഷൻ ISO മികവ് കിട്ടിയതാണ്, ISO പദവി കിട്ടിയതാണ്. ജീവനക്കാരുടെ പ്രവർത്തന മികവിനും കൂടിയല്ലേ ഈ ISO പദവി കിട്ടുന്നത്? ആ ജീവനക്കാരുടെ പ്രവർത്തന മികവ് ഈ 144 വിദ്യാലയങ്ങളുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് നിഷേധിക്കുന്നത്? ഇന്ന് പ്രിൻസിപ്പൽമാരും ഹെഡ് മാസ്റ്റർമാരും ഇങ്ങനെ ഓടി നടക്കുകയാണ്, എന്ന് കിട്ടും ഫിറ്റ്നസ്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മേയർ നമ്മുടെ മുൻ പ്രിൻസിപ്പാൾ കൂടിയായിരുന്നു. മേയറിന്റെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ അടിയന്തരമായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തുറക്കരുത് എന്ന് പ്രഖ്യാപിച്ചില്ലേ? കാരണം എന്താ? ഫോൾട്ട് ഫ്രം our side, നമ്മുടെ കോർപ്പറേഷന്റെ സൈഡിലുള്ള മിസ്റ്റേക്ക് കൊണ്ടല്ലേ ജില്ലാ കളക്ടർ അങ്ങനെ ഒരു ഉത്തരവിട്ടത്? അപ്പൊ അത് അടിയന്തരമായിട്ട് ജീവനക്കാരോട് എത്രയും വേഗം ചെയ്ത് എല്ലാ സ്കൂളുകൾക്കും ഫിറ്റ്നസ് കൊടുക്കാനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കണ്ടീഷൻ വെച്ചിട്ടോ.